കരയാതിരിക്കും മോളെ, കരയാതെ നമുക്ക് വഴിയുണ്ടാക്കാം. കരയാതെ മോളെ, നമുക്ക് പരിഹാരമുണ്ടാക്കാം. മോള് കരയാതിരിക്കേ.
ഏ, എന്തു പറ്റി? മോള് വല്ലാതെ കരയുന്നുണ്ടല്ലോ.
ആ പൂജാരിയുടെ മകളോട് തോറ്റു.
ഏ,
തോറ്റുവൊന്നുമല്ല, ഗുരുപുത്രി പറയണല്ലേ ഗുരു കേൾക്കൂ. എല്ലാരും കൂടി എന്നെ താഴ്ത്തി കെട്ടിയതാണ്.
നോക്കൂ തമ്പുരാൻ, മോള് വളരെ വിഷമത്തിലാണ് ഗുരുകുലത്തിൽ നിന്ന് വന്നത്. ഇവിടെ വന്ന അച്ഛൻ തമ്പുരാനോടും അമ്മ തമ്പുരാട്ടിയോടും പറഞ്ഞപ്പോൾ അതിനേക്കാൾ ബഹുരസം. അവർക്കും പൂജാരിയുടെ മകളുടെ വിജയത്തിലാണ് താല്പര്യം. കുഞ്ഞിന് സങ്കടം വരില്ലേ?
ദേശമംഗലത്തിന്റെ അടുത്ത മഹാറാണിയാണ് നീ. നിസ്സാര കാര്യങ്ങൾക്ക് ഇങ്ങനെ കരയാൻ പാടുണ്ടോ?
അതെങ്ങനാ തമ്പുരാട്ടിയാണെന്ന് പറഞ്ഞല്ലോ അവരീ കുഞ്ഞിനെ വളർത്തുന്നത്. പ്രജയുടെ സ്ഥാനം തന്നല്ലേ രാജാവിനുമുള്ളൂ എന്നല്ലേ അവരുടെ പ്രമാണം.
ഇതിനൊരു വഴിയേ നാം കാണുന്നുള്ളൂ.
എന്താ?
നാടുവാഴുന്ന പൊന്നു തമ്പുരാന്റെ മകളോടൊപ്പം അങ്ങനെ ഒരു കുഞ്ഞിനി പഠിക്കണ്ട.
ആ, അതിപ്പം
അനുജൻ തമ്പുരാന് പറയാൻ ചിലപ്പോ ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പറഞ്ഞോളാം. വർണ്ണമോളെ, നാളെ ഗുരുകുലത്തിലേക്ക് വല്യച്ഛനും മോളോടൊപ്പം വരുന്നുണ്ട്. വല്യച്ഛന്റെ കൽപ്പനകൾ ആര് നിഷേധിക്കുമെന്ന് നമുക്കൊന്ന് കാണാമല്ലോ.
അല്ല, അനുജനോടും അനുജത്തിയോടും ചോദിക്കാതെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ?
തീരുമാനമെടുക്കാനുള്ള അധികാരം എനിക്കുണ്ട്. സിംഹാസനമേ പോയിട്ടുള്ളൂ. കുലത്തിൽ മൂത്തവനെന്നുള്ള സ്ഥാനം അത് നഷ്ടപ്പെട്ടിട്ടില്ല. പൂജാരിയുടെ മകൾ മറ്റേതെങ്കിലും പാഠശാലയിൽ പോയി പഠിക്കട്ടെ. തമ്പുരാക്കന്മാർക്ക് വിധിച്ചത് മറ്റാരും കൊതിക്കാൻ പാടില്ല. മോളിനി കരയോ?
വല്യച്ഛൻ ചെന്ന് പറഞ്ഞാൽ അവൾ നാളെ മുതൽ പാഠശാലയിൽ വരില്ലല്ലോ, ഉറപ്പല്ലേ?
ദേശമംഗലത്ത് കാലുകുത്തിയതിനു ശേഷം വല്യച്ഛൻ കൽപ്പിക്കാൻ തുടങ്ങിയിട്ടില്ല. കൽപ്പിച്ചാൽ അത് നടക്കണമെന്ന് നിർബന്ധമാണ്. ഗുരുവായാലും ഗുരുപുത്രിയായാലും കൊട്ടാരക്കെട്ടിലുള്ളവരെ പേടിച്ച് ജീവിച്ചാൽ മതി.
വല്യച്ഛൻ ഇത്രയും കാലം എവിടെയായിരുന്നു?
യുദ്ധം നടക്കുന്ന രാജ്യങ്ങൾ ഒരുപാടുണ്ട്. വർണ്ണമോള് കേട്ടിട്ടില്ലേ?
വല്യച്ഛൻ യുദ്ധത്തിന് പോയതാണോ?
അല്ല, യുദ്ധതന്ത്രജ്ഞനാണ്. വാളെടുക്കുന്നവനും കുന്തക്കാരനുമൊക്കെ യുദ്ധക്കളത്തിൽ ഇറങ്ങാം. പക്ഷേ യുദ്ധക്കളത്തിൽ ശത്രുവിന്റെ ശിരസ് വീഴണമെങ്കിൽ യുദ്ധതന്ത്രങ്ങൾ അറിയണം. അത് തയ്യാറാക്കി കൊടുക്കലായിരുന്നു വല്യച്ഛന്റെ നിയോഗം.
കുറേ യുദ്ധങ്ങൾ ജയിച്ചിട്ടുണ്ടോ?
വല്യച്ഛൻ പരാജയങ്ങൾ അറിഞ്ഞിട്ടില്ല.
നമ്മളുടെ ഈ ദേശമംഗലത്ത് എന്താ യുദ്ധമില്ലാത്തത്?
ദേശമംഗലം ഒരു ചെറിയ നാട്ടുരാജ്യല്ലേ?
അത് വലുതാകണമെങ്കിൽ മോളുടെ അച്ഛൻ ആഗ്രഹിക്കണം.
ആഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ?
വർണ്ണമോൾ അടുത്ത തമ്പുരാട്ടിയാവട്ടെ. രാജ്യതന്ത്രങ്ങളും യുദ്ധതന്ത്രങ്ങളും വല്ലിച്ചൻ മോളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് തൊട്ടടുത്ത നാടുകളും ചെറിയ നാടുകളുമെല്ലാം എല്ലാം മോള് കീഴടക്കണം. ചക്രവർത്തിനി എന്ന പേര് സമ്പാദിക്കണം, കേട്ടോ?
വലിച്ച, ഇതാണ് വേദ. എന്റെ വല്യച്ഛൻ തമ്പുരാനാണ്.
തമ്പുരാട്ടിക്കുട്ടിക്കൊപ്പം പഠിക്കുന്നതിന്റെ അഹങ്കാരമുണ്ട് അല്ലേ? പ്രജകൾ തമ്പുരാനോടും തമ്പുരാന്റെ കുടുംബത്തോടും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അച്ഛൻ തമ്പുരാൻ പഠിപ്പിച്ചു തന്നിട്ടില്ലേ?
ഉണ്ട്.
എന്നിട്ടെന്താ പെരുമാറ്റത്തിനത് കാണിക്കാത്തത്? ദേശമംഗലത്തെ അടുത്ത തമ്പുരാട്ടിയാണ് വർണ്ണമോള്. വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ തലയറക്കാനാവും കൽപ്പന, കേട്ടല്ലോ? നിന്റെ അച്ഛൻ ദേശമംഗലത്തമ്മയെ പൂജിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കൂലി കൊട്ടാരത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങളുടെ വർണ്ണമോൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അച്ഛൻ തിരുമേനിയെ മോളെ തേടി നോം അങ്ങോട്ട് വരും. ഉം, പൊയ്ക്കോ.
നന്നായി വല്യച്ഛ, അവള് നന്നായി പേടിച്ചു.
വാക്കുകൾക്ക് നല്ല മൂർച്ചയുണ്ടെങ്കിൽ പിന്നെ വാളെടുക്കേണ്ട കാര്യമില്ല. വാ.